4 മാസമായി ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കിട്ടാതായതോടെ ദുരിതത്തിലായിരിക്കുകയാണ് ഇടുക്കി പീരുമേട് പോപ്സ് എസ്റ്റേറ്റിലെ തൊഴിലാളികൾ. ശമ്പളം കുടിശ്ശിക ഉൾപ്പെടെ എന്ന് നൽകുമെന്നതിൽ കൃത്യമായ ഉത്തരം നൽകാൻ കമ്പനി അധികൃതരും തയ്യാറാകുന്നില്ല. നൂറുകണക്കിന് തൊഴിലാളികളാണ് നിലവിൽ പട്ടിണിയെ മുഖാമുഖം കണ്ട് എസ്റ്റേറ്റിൽ പണിയെടുക്കുന്നത്.
4 മാസം കിട്ടാനുണ്ട്. ശമ്പളത്തിന്റെ കാര്യം അവർക്ക് അറിയത്തില്ലെന്നാ പറയുന്നത് മാനേജ്മെന്റ്. വേല ചെയ്തിട്ട് ഞങ്ങൾ ശമ്പളം ഇല്ലാതെ എന്നാ എടുക്കാന്ന്.
കറണ്ട് ബില്ല്, ഗ്യാസ്, ഇങ്ങനെ എല്ലാവരും കൊച്ചിന് ഫീസ്.
കോളേജിലൊക്കെ പറയുന്ന അന്ന് തന്നെ ഫീസ് അടച്ചില്ലെങ്കിൽ പിള്ളേരെ ഇറക്കി വിടും.
അത് ഒരാളോട് കടം മേടിച്ചാണ് അടയ്ക്കുന്നത്. അപ്പൊ ആ കടം കൊടുക്കാനായിട്ട് ഈ മീതി കിട്ടിയാലല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ടാപ്പാ. ഞങ്ങൾ എന്നാ എടുക്കാനാ?
പീരുമേട് താലൂക്കിലെ പോപ്സ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള 7 എസ്റ്റേറ്റുകളിലായി താൽക്കാലിക തൊഴിലാളികൾ ഉൾപ്പെടെ 3000-ലധികം പേരാണ് ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ 4 മാസമായി കമ്പനി ഇവർക്ക് ശമ്പളം നൽകിയിട്ട് സാമ്പത്തിക പ്രതിസന്ധി എന്ന വാദം ഉയർത്തിയാണ് കമ്പനി തൊഴിലാളികൾക്ക് ശമ്പളം നിഷേധിക്കുന്നത്. ഇതോടെ നിത്യചിലവിന് പോലും ഗതിയില്ലാതെ വലയുകയാണ് തൊഴിലാളികൾ.
പിള്ളേർ പഠിക്കാൻ പോകുന്നേ, ഫീസ് കെട്ടണം, കറണ്ട് ബില്ല് വന്ന് കറണ്ട് ബില്ല് ഇപ്പം കെട്ടുന്നില്ല. എന്നത്താ വെച്ചാ കെട്ടുന്നത്? 4 മാസമായി. ഞങ്ങൾ എന്നാ എടുക്കും പറ? നിങ്ങൾ പറ. അല്ലെങ്കിൽ കേറുമുണ്ടായി എടുത്ത് ഏതായാലും ഞങ്ങൾക്ക് ഒരു മറുപടി പറയാമല്ലോ. ഒരുത്തർ വരുന്നില്ല, ഒരുത്തരും ചോദിക്കുന്നില്ല. അവരുടെ അടുത്ത് ചോദിച്ചാൽ അവർ പറയുന്നത് നാളെ നോക്കാം, ഇന്ന് നോക്കാം, ഒരു ഡേറ്റും പറയുന്നില്ല. ഇപ്പൊ 2 ദിവസം അവധി കേട്ടാക്കുക. ഞങ്ങൾ എന്നാ എടുക്കണം പറ.
കുഞ്ഞുങ്ങളുടെ വിശപ്പടക്കാൻ അരിക്കും അവശ്യ സാധനങ്ങൾക്കുമായി പലചരക്ക് കടക്കാരുടെ മുന്നിൽ കൈനീട്ടേണ്ട ഗതികേട്.
ശമ്പളത്തിന്റെ കാര്യം അവർക്ക് അറിയത്തില്ലെന്നാ പറയുന്നത് മാനേജ്മെന്റ്. അവർക്കറിയത്തില്ല, ഞങ്ങൾ നേരത്തെ പോയി വേല മാത്രം ചെയ്യാൻ പറയുന്നുണ്ട്. വേല ചെയ്തിട്ട് ഞങ്ങൾ ശമ്പളം ഇല്ലാതെ എന്നാ എടുക്കാന്ന്. കടം എത്ര ദിവസം പോയി ഞങ്ങൾ കടം ചോദിക്കാം. 4 മാസം കിട്ടാനുണ്ട്. ഞങ്ങളുടെ ലീവ് കാശ് കൊടുത്തില്ല. കിട്ടുന്ന ആനുകൂല്യം എന്നും ഒന്നും കിട്ടുന്നില്ല ഞങ്ങൾക്ക്.
വലിയ ബുദ്ധിമുട്ടുണ്ട്. പുറത്ത് പണിക്ക് പോയാലേ പറ്റത്തുള്ളൂ. ഇടയ്ക്ക് പണിക്കൊക്കെ ഞങ്ങൾ പുറത്തൊക്കെ പോകുന്നുണ്ട്. പോയാലും വലിയ പാടാണ്. വണ്ടിക്കൂലി പിള്ളേർക്ക് ഫീസ് അടയ്ക്കണം. കഴിഞ്ഞ ആഴ്ച 20,000 രൂപ കൊച്ചിന് ഫീസ് അടയ്ക്കണമായിരുന്നു. അത് ഒരാളോട് കടം മേടിച്ചാണ് അടയ്ക്കുന്നത്. അപ്പൊ ആ കടം കൊടുക്കാനായിട്ട് ഈ മീതി കിട്ടിയാലല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
നിത്യച്ചിലവ് നടത്താൻ ഇവരിൽ പലരും ഇപ്പോൾ പുറത്ത് പണിക്ക് പോവുകയാണ്. എസ്റ്റേറ്റിൽ സ്ഥിരമായി പണിക്ക് ചെല്ലാതിരുന്നാൽ ഇവിടെ നിന്നും പുറത്താക്കപ്പെടും. ശമ്പളത്തിന് പുറമെ കമ്പിളിക്കാശ്, മെഡിക്കൽ അലവൻസ്, ലീവ് കാശ് എന്നിവയും തൊഴിലാളികൾക്ക് ലഭിക്കുന്നില്ല. യൂണിയനുകൾ ഒറ്റയ്ക്കും കൂട്ടായും പലതവണ സമരം നടത്തിയിട്ടും ഫലമുണ്ടായില്ല.
തൊഴിലാളികൾ കഴിഞ്ഞ 6 മാസമായി സമരത്തിന്റെ പാതയിലാണ്. ഇത്രമാത്രം സമരം നടത്തുമ്പോഴും നിവേദനം നൽകുമ്പോഴും അതിനൊക്കെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വകുപ്പ് ഒരു ചർച്ചയ്ക്ക് പോലും ഇതുവരെ തയ്യാറായിട്ടില്ല. മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഫോൺ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല. എസ്റ്റേറ്റിലെ മാനേജർമാരാണ് ജോലി ചെയ്യിപ്പിക്കുന്നത്. അവരോട് ഞങ്ങൾക്ക് എന്ന് ശമ്പളം കിട്ടും എന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല എന്നാണ് മാനേജ്മെന്റ് പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങള് കുറെ കൂടി ശക്തമായ സമര പോരാട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആലോചനകളിലാണ്.
പ്രതിഷേധ സൂചകമായി തൊഴിലാളികൾ പണിയെടുക്കുന്ന സമയത്തിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടി ശിക്ഷണ നടപടി സ്വീകരിക്കുമെന്നുള്ള നോട്ടീസും മാനേജ്മെന്റ് എസ്റ്റേറ്റിൽ പതിച്ചിരിക്കുകയാണ്. സുബിൻ തോമസ്, Janam, ഇടുക്കി.